നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandamത്തിന്റെ പുതിയ എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഗുരു അതാണ്, ഗുരു ഇതാണ്, ഗുരു അങ്ങനെയാണ്, ഗുരു ഇങ്ങനെയാണ്. ഓരോ വ്യക്തികളും സമൂഹവും ഗുരുവിനെ അവരുടെ അറിവിന്റെ പരിധിക്കുള്ളിൽ ഇങ്ങനെ നിർത്താൻ ശ്രമിക്കുന്നത് നമ്മളെപ്പോഴും കാണാറുണ്ട്. പക്ഷെ ശ്രീനാരായണ ഗുരു അങ്ങനെ വ്യക്തികളുടെയോ സമൂഹത്തിന്റെയോ സമുദായത്തിന്റെയോ ഒക്കെ പരിധിക്കുള്ളിൽ നിൽക്കുന്നവനാണ്. മഹാസമാധ്യാനന്തരം എന്താണ് ഗുരുവിന് സംഭവിച്ചിട്ടുണ്ടാവുക? എവിടെ നിന്നാണ് ഗുരു ഇന്നും പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് ലോകത്തിന്ന് ഗുരു പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ആശ്ചര്യകരമായ അവിശ്വസനീയമായ സത്യപ്രകാശനമാണ് ആത്മമോചന കർമ്മം ഇന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഒരേ ഒരു കർമ്മയോഗിയായ chettikulangara സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandaji ലോകസമക്ഷം തന്റെ മൊഴിമുത്തുകളിലൂടെ ഇന്ന് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ശ്രദ്ധേയമായ അർത്ഥസമ്പുഷ്ടമായ നാളെയുടെ സന്ദേശമാണ് ജ്ഞാനാനന്ദ ഗുരു ഇന്നേ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും.
സ്വർഗനായക വാഴുക വാഴുക, ഭൂമി പാലക വാഴുക വാഴുക. ഭക്തജനങ്ങളെ, ഇന്ന് നമ്മുടെ ഈ മഹായജ്ഞത്തിന്റെ മൂന്നാം ദിനമാണിന്ന്. ഇതിൻ്റെ ഏഴാം ദിവസമാണ്. ഇതിൻ്റെ ജീവ സർവസ്വമായിരിക്കുന്ന dharmananda സ്വാമികൾ ഈ ലോകത്തോട് വിട പറഞ്ഞ ദിവസം. അത് രാത്രി 9 കഴിഞ്ഞ് 9:15-നുള്ളിലാണ് ആ ദേഹം വെടിയുന്നത്. ആ സമാധി prarthana വരെയും അന്നേ ദിവസം രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന prarthana സമാധി സമയം കഴിയുന്നവരെയും ഇവിടെ ഉണ്ടായിരിക്കും. പിന്നെ ഭക്തജനങ്ങളും അല്ലാത്തവരും എല്ലാം ഗുരുവിൻ്റെ നാമത്തിൽ വേണ്ട ദാനധർമ്മങ്ങൾ എല്ലാം ചെയ്തിരിക്കണം. ദാനധർമ്മം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരികയാണ്. ഞങ്ങളാണ്ട് പാണക്കാട് ശിവാദങ്ങളുടെ അരമനയിൽ ചെന്നു. അവർക്ക് ഇങ്ങോട്ട് വല്ലതും തന്നിട്ട് കാര്യമുണ്ട്. ഒരുപാട് പേർക്ക് ദാനം ചെയ്ത് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ദാനം തന്നു. അപ്പോഴേ ഞങ്ങളെ അവിടെ സ്വീകരിച്ചതിൻ്റെയും ആ ഒക്കെ ഫലം അവർക്ക് കിട്ടത്തുള്ളൂ എന്ന് അവർക്കറിയാം. അതാ ഇസ്ലാം മതത്തിൻ്റെ ഒരു നല്ല കാര്യം. അത് സക്കാത്തെന്ന് പറയും. ദാനധർമ്മം ചെയ്യുക. യജ്ഞമെന്ന് പറഞ്ഞാലും ദാനധർമ്മം ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ യജ്ഞമല്ല. നമ്മുടെ ശരീരമാണ് യജ്ഞം നടത്തുന്നത്. ശരീരമെന്ന് പറയുന്നത് ധർമ്മമാണ്. ആ ധർമ്മത്തിൻ്റെ ശക്തി ഉണ്ടാകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. അതിന് ശരീരത്തിന് ശക്തിയുമില്ലെങ്കിൽ ഈ ശക്തി പകർന്നു തരുന്ന ശക്തി ഈശ്വര ശക്തിയാണ്, ആത്മാവാണ്. ആത്മാവിൻ്റെ തേജസ്സിന് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് ദാനധർമ്മമൊക്കെ ചെയ്യുന്നത്. Aathmavu ചുരുണ്ടുകൂടി കിടന്ന ഒരുത്തൻ ഇവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ ചുരുണ്ടുകൂടിയ ആ വേദന വരുമ്പോൾ ചുരുണ്ടുകൂടിയാണ് കുടലില്ല, ഒരട്ട പോലെ ചുരുണ്ടുകൂടി കിടക്കും. അവൻ ഒരുപാട് ചികിത്സകളും ഒക്കെ നടത്തി വന്നതാണ്. ബാബു എന്ന അവൻ്റെ പേര്. അവൻ്റെ ഭാര്യയുടെ പേര് ഓമന എന്നാണ്. മുരിങ്ങശ്ശേരിയിലാണ് അങ്ങനെ മറ്റും അവരുടെ വീട്ടുപേര്. അതെല്ലാം മാറ്റിക്കൊടുത്ത അവനെ അക്കാലത്ത്. അത് ഡോക്ടർമാരാലോ വൈദ്യന്മാരാലോ ഒന്നും ഒരു ശുശ്രൂഷയും ഏൽക്കാത്ത രോഗമായിരുന്നു. വേദന വരുമ്പോൾ അട്ടയുള്ളെന്ന് ചുരുണ്ട് കിടക്കും. പിന്നെ അവൻ വലിയ കോൺട്രാക്ടർ മേശരിയൊക്കെയായി. ആ രോഗമെല്ലാം അന്നേ പോയി. ഈ രോഗമൊക്കെ മാറ്റിക്കൊടുക്കുന്നത് ആരോഗ്യവാനായിട്ട് പണം ഉണ്ടാക്കാൻ മാത്രമല്ല, അവൻ്റെ ആത്മാവിനെ കൂടി എങ്ങനെ ഈ രോഗം മാറി, ആത്മശുശ്രൂഷയിൽ കൂടിയാണ് രോഗം മാറ്റുന്നത്. അത് ശുശ്രൂഷ നടത്തുന്നത് പരമമായ പരമാത്മാവാണ്. പരമാത്മാവ് എഴുന്നള്ളിയാണ് ആത്മശുശ്രൂഷ നടത്തുന്നത്. പരമാത്മാവിന് പറയുന്ന പേര് നാരായണ ഗുരു എന്നാണ് ഇവിടെ. ഇനി വേറൊരു ആൾ വന്നാൽ അവർക്കിത് യേശു വിശ്വാസികൾക്കാണെങ്കിൽ യേശു എന്നോ ക്രിസ്തു എന്നോ പറയാം. ഇനി മുഹമ്മദീയരാണ് വരുന്നെങ്കിൽ അവർക്ക് അല്ലവനെന്നോ അള്ളാഹുവെന്നോ ഒക്കെ പറയാം. ഏത് പേര് പറഞ്ഞാലും ഈ ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അതിനാണ് നമ്മൾ പരമാത്മാവെന്നും നാരായണനെന്നും കൃഷ്ണനെന്നും ബുദ്ധനെന്നും നബിയെന്നും ഒക്കെ ഒരുപാട് പേര് നമ്മൾ പറയുന്നതും ഈ ഒരു ദൈവത്തെ ഉദ്ദേശിച്ച ഒരു ദൈവമേ ഉള്ളൂ, ലോകം മുഴുവൻ അത് നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഒരു ദൈവം പലപ്പോഴായി പല അവതാരങ്ങളെടുത്തു. അത് കൃഷ്ണനും ബുദ്ധനും രാമനും നബിയും പിന്നെ മറ്റൊരുപാട് അവതാരമെടുത്തെന്നാണ് പറയുന്നത്. അതിലവസാനത്തെ അവതാരം ദശാവതാരങ്ങളുടെ ശക്തിയും ജ്ഞാനവും അറിവും അല്ല ജ്ഞാനവും ശക്തിയും എല്ലാം സംഗ്രഹിച്ചുകൊണ്ട് ഒരു സൂര്യനെ പോലെ ഉദിച്ചു വന്നതാണ് നാരായണ ഗുരു. അതാ ശരീരം കളഞ്ഞെങ്കിലും അത് അന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാച്ചിൽ പൊടിച്ചു വരുന്നു എന്നൊക്കെ പൊടിച്ചു വരുന്നു. ധർമാനന്ദ ഗുരുവിനെ അതിന് യോഗ്യമാക്കി. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ Aathmavu അല്ലെങ്കിൽ സത്യത്തിൻ്റെ അല്ലെങ്കിൽ വേദത്തിൻ്റെ ബീജം നാരായണ ഗുരു അദ്ദേഹത്തിൽ വിതച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ അല്ലെങ്കിൽ ചിത്തത്തിൽ വിതച്ചു. ആ ചിത്തത്തിൽ ആ ബീജം കാച്ചിൽ വളരുന്നത് പോലെ വളർന്ന് പ്രകാശമായി മാറി. വേദാന്തത്തിൻ്റെ വേദബീജമാണ് വളർന്നു വന്ന അദ്ദേഹത്തിൽ കാച്ചിൽ വളർന്ന് ഉണക്ക് വളർന്ന് ശരീരം മുഴുവൻ നിറഞ്ഞ് ദിവ്യമായ ചൈതന്യമായി എവിടെ നോക്കിയാലും അദ്ദേഹത്തിന് കാണുന്ന നാരായണ ഗുരു മാത്രം, അല്ലെങ്കിൽ യേശു മാത്രം. ഒരു ദൈവത്തെ അദ്ദേഹം എവിടെയും കാണുന്നുള്ളൂ. ആ ഒരു ദൈവത്തെ പരീക്ഷിച്ചുറപ്പിച്ച് അദ്ദേഹം ആ ദൈവത്തെ കൊണ്ട് ഈ ലോകത്തിൻ്റെ ചട്ടക്കൂട്ട് തന്നെ മാറ്റാനാണ് അദ്ദേഹം ഒരുങ്ങിയത്. അധമത്വം, അന്ധവിശ്വാസം, അനാചാരം, പേകളെ ആരാധിക്കുക, പിന്നെ കുരുതി നാടകം, കുരുതികർമ്മങ്ങൾ നടത്തുക, കോഴിയെ വെട്ടുക, നരബലി നടത്തുക, ഇങ്ങനെ ഒരുപാട് ദുഷ്കർമ്മങ്ങൾക്കെതിരെയാണ് ഗുരുദേവനും സ്വാമിജിയൊക്കെ നിന്ന് പൊരുതിയത്. സ്വാമിജി ഇങ്ങനെ ആ ദിവ്യമായ അവതാരം ചെയ്തതിൻ്റെ ബാക്കി കർമ്മങ്ങളാ സ്വാമിജി ചെയ്തുകൊണ്ടിരുന്നത്. അത് അദ്വൈത മതത്തിൻ്റെ സംസ്ഥാപനമായിരുന്നു. ആ മതത്തിനെ ഗുരുദേവ സ്ഥാപിച്ച അദ്വൈത മതത്തിൻ്റെ കാവലാളായി അതിനെ ഭൂമിയിൽ നിലനിർത്തത്തക്കവണ്ണം അദ്ദേഹം ഒരുപാട് ത്യാഗങ്ങളും ക്ലേശങ്ങളുമെല്ലാം കഷ്ടതകളുമെല്ലാം ധർമാനന്ദ ഗുരു അനുഭവിച്ചു. അദ്ദേഹം ചെയ്തതിൻ്റെ ബാക്കി ക്രിയകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഇവിടെ നിൽക്കുന്നതിലും ഞാൻ ഈ ഒരു യുദ്ധഭൂമിയിൽ നിൽക്കുന്ന യോദ്ധാവിനെ പോലെയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഒളിച്ചൊന്നും നിൽക്കുകയല്ല ഇവിടെ.
ഏതിനും തൻ്റെ ധൈര്യത്തോടു കൂടി നിൽക്കുകയാണ്. നിങ്ങളാണെങ്കിൽ വീട്ടിലൊരു സംഭവം ഉണ്ടാകുക, അവിടെ ഒരു മരണം വന്നു, അത് നാലുപേര് പറയുകയാണ്, അവിടുത്തുകാർ പറയുന്നത് ഇതാ ശരി, മന്ത്രവാദം നടത്തി ശവമടക്കുന്ന ശരി എന്ന് പറഞ്ഞാൽ അതിന് നിന്നു കൊടുക്കുന്നത് പൗരുഷമല്ല. പിന്നെ നമ്മൾ അനുഭവിക്കുന്നില്ല. ഇപ്പം അനുഭവിച്ചു തുടങ്ങുന്നു ഓരോരുത്തരെ, എല്ലാവരും അത് അനുഭവിച്ചുകൊണ്ടാണ് ഇവിടോട്ട് വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതെല്ലാം വിലക്കിയിരിക്കുക. മരണം കഴിഞ്ഞാൽ എങ്ങനെ കർമ്മം നടത്തണമെന്ന് gurudevan നിശ്ചയിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ആ വഴിയാണ് സത്യത്തിൻ്റെ വഴി. അത് തണ്ണിയെടുക്ക്, പൂവെടുക്ക്, വെള്ളമെടുക്ക്, അല്ല തണ്ണിയെടുക്ക് പൂവെടുക്ക് എന്നൊന്നും പറയാതെ, അല്ലെ വാദ്യം വിളിക്കാതെ ഉറ്റവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് രാവിലെയും വൈകിട്ടും 10 ദിവസം പ്രാർത്ഥിക്കണം. 11-ാമത്തെ ദിവസം ഈ ആത്മാവിനെ ദൈവത്തിൽ സമ്പൂർണമായി സമർപ്പിക്കണം. പിന്നെ ഒന്നുമില്ല. ദൈവത്തിലെ ആത്മാവിനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നൊന്നുമില്ല. പിന്നുള്ളത് ദൈവം മാത്രം. ദൈവമാണ് മറ്റെന്നത്. ഒരു കാറ്റ് വന്നാൽ ഉടനെ അതാ പിതൃ വന്നാലും വിചാരിക്കണ്ട. നമ്മുടെ പാപം കൊണ്ട് നമുക്ക് ദുഃഖമുണ്ടാകും, ചെവിക്ക് വേദനയുണ്ടാകും, കണ്ണിന് വേദനയുണ്ടാകും. അതൊക്കെ നമ്മുടെ പാപം കൊണ്ടാണ്. അതിവിടെ ആ ഒരു ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അല്ല പിശാചിനെ ഒന്നും ഇവിടെ ആരാധിക്കുന്നില്ല. അങ്ങനെ ദോഷം തീർക്കാൻ വേണ്ടി ആരും ഇനി ഇങ്ങോട്ട് വരണ്ട. ദോഷം ഇവിടെ തീർക്കുന്നില്ല, ദോഷം തീർക്കുകയില്ല. ഈശ്വരാരാധന ഉണ്ടാകുമ്പോൾ, ഈശ്വരൻ പ്രസാദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജീവചക്രത്തെ വലയം ചെയ്തിരിക്കുന്ന അശുദ്ധതകളെല്ലാം മർത്യനുള്ള മലിനത നീക്കുവാൻ ഓരോ ജന്മമെടുത്ത മഹാദേവാം. മർത്യനിൽ ജന്മം കൊണ്ട് തന്നെ അവൻ ശൂദ്രനായി അശുദ്ധനായി ജനിക്കുകയല്ലേ ചെയ്യുന്നത്. അവനെ ശൂദ്രനെന്ന എല്ലാവരും ബ്രാഹ്മണനെന്നൊരുത്തനെ ഇല്ല. ജന്മം കൊണ്ടെല്ലാവരും ശൂദ്രനായിരിക്കുന്നു. അവൻ കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകണം. ജന്മനേ ജായതേ ശൂദ്ര കർമ്മണേ ജായതേ ദ്വിജ എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ടെല്ലാവരും ശൂദ്രനാണെന്നും മാലിന്യമുള്ളവരാണെന്നും കർമ്മം കൊണ്ടെല്ലാവരും ശുദ്ധരാകണമെന്നും ഒക്കെയാ ആ വേദാന്തി എഴുതി വച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാം അശുദ്ധരാണ്. അശുദ്ധരായിരിക്കുന്ന നമ്മളെ ശുദ്ധീകരിക്കുകയാണ് gurudevan ക്ഷേത്രം സംസ്ഥാപനം ചെയ്തതും ക്ഷേത്രത്തിൽ ഈശ്വരനുണ്ടെന്നും നീ ക്ഷേത്രത്തിൽ ചെന്ന് ഭജിക്കുമ്പോൾ അവിടെ ഈശ്വരൻ ഉണ്ടാകുമെന്നും അവിടെ ശിലയില്ലെന്നും ശിലയല്ല ഭജിക്കേണ്ടതെന്നും നീ അവിടെ കണ്ണടച്ച് കഴിയുമ്പോൾ നിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെയാണ് ഭജിക്കുന്നതെന്നും ക്ഷേത്രത്തെക്കുറിച്ച് അവിടെ ഓർക്കേണ്ട കാര്യമില്ലെന്നും ആർക്കാണ് ക്ഷേത്രം ഇല്ലാത്തതെന്നും ഒക്കെ ഒരു ശിഷ്യനോട് gurudevan ചോദിച്ചെന്ന്, ആർക്കാണ് ക്ഷേത്രമില്ലാത്തത്? അവൻ അവൻ്റെ ദൈവത്തെയാണ് ഭജിക്കുന്നതെന്ന് അല്ല, വിഗ്രഹത്തെ ഭജിക്കുന്ന ഒരു പത്രക്കാരൻ ചോദിച്ചപ്പോഴാണ് gurudevan പറഞ്ഞത് അത് നിങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നും അവൻ അവൻ്റെ ദൈവത്തെയാണ് ഭജിക്കുന്നതെന്നും ആർക്കാണ് ക്ഷേത്രമില്ലാത്തതെന്നും നമ്മുടെ ശരീരമെല്ലാം ക്ഷേത്രമാണെന്നും ശരീരത്തിലിരിക്കുന്ന ശക്തിയായ ഈ ആണ് ആത്മാവാണ് ഈശ്വരനെന്നും gurudevan ആ പത്രാധിപരോട് പറഞ്ഞ് മനസ്സിലാക്കി വിട്ടു. അപ്പൊ നമ്മളെ ഉള്ളിലിരിക്കുന്ന ഈ ശക്തി ദുഷിക്കപ്പെടാതിരിക്കുവാനാണ് അധമ പൂജകളും ബലികർമ്മങ്ങളും പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സകല കർമ്മങ്ങളും ആവശ്യമില്ലാത്ത അനാചാരങ്ങളാണ്. ഇതെല്ലാം മനസ്സാ വാചാ കർമ്മണ ഉപേക്ഷിക്കണം. എന്നിട്ട് ഒരു ദൈവത്തെ ഭജിക്കണം. ഒരു ദൈവത്തെ ഭജിക്കുമ്പോൾ വീട്ടിലായാലും നാട്ടിലായാലും പിന്നെ എല്ലാവരും ഒന്ന് സമൂഹമായി ഭജിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഈ അശുദ്ധാത്മാക്കളെല്ലാം അശുദ്ധ മാലിന്യങ്ങളെല്ലാം ഈ അഗ്നിയാകുന്ന പുഴയിൽ ഒഴുകി ഒഴുകി ദഹിച്ചങ്ങ് പോയിക്കോളും. ഭഗവാൻ എന്ന് പറഞ്ഞ അഗ്നിയായിട്ടാണ്, കൽക്കി അവതാരമാണ്. അത് അഗ്നിയായിട്ടാണ് നിൽക്കുന്നത്. അഗ്നിയിൽ നിർത്തിയാണ് ഈ ദുഷ്ടാത്മാവിനെയൊക്കെ ചോദ്യം ചെയ്യുകയാണ്. ശുഭാനന്ദനെ പോലെയുള്ള ആത്മാവിനെ അഗ്നിയിൽ നിർത്തിക്കൊണ്ട് ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ര പാപം ചെയ്തു. ഗുരുദേവന്റെ അവതാര മഹത്വവും അവതാരമെല്ലാം ഗുരുദേവനൊന്നുമല്ലെന്നും അവനാണ് അവതാരമെന്നും ഒക്കെ ഈ ശുഭാനന്ദൻ പരസ്യം ചെയ്യുകയും കിരീടം ധരിക്കുകയും സ്വയം ദൈവമായി അവരോധിക്കപ്പെടുകയും ചെയ്ത അവൻ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അഗ്നിയിൽ നിർത്തിക്കൊണ്ടാണ് ഒരു ഉദയസൂര്യനെ പോലെ ഉദിച്ചിങ്ങോട്ട് അഗ്നിയിൽ നിർത്തിക്കൊണ്ട് അഗ്നിയിൽ നിന്ന് ആ ഗുരുദേവനും ഉദിച്ചിങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഈ പിശാച് അഗ്നിയിലൂടെ കീ താഴോട്ട് ചെല്ലുമ്പം അവിടെ നിർത്തിയാണ് അവനെ ചോദ്യം ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഓരോ ദുരാത്മാവിനെയും ചോദ്യം ചെയ്യുകയാണ് അഗ്നിയിൽ നിർത്തി. അല്ല ഉടനെ അങ്ങ് എല്ലാം പൂർണ്ണമാകുകയല്ല. ഈ വരുന്ന മുഴുവൻ ആത്മാക്കളെയും ശുദ്ധീകരിക്കുകയാണ് ഈ അഗ്നിയിൽ നിർത്തിയാണ്. ഗുരു അഗ്നിയാണ്. കൽക്കി അവതാരം എന്ന് പറയുന്ന അഗ്നി അതൊരു ശരീരമല്ല. ഈ അശുദ്ധതകളെല്ലാം മാലിന്യങ്ങളെല്ലാം ശുദ്ധീകരിച്ച് കളഞ്ഞിട്ട് എല്ലാ മനുഷ്യഹൃദയത്തെയും ഹൃദയങ്ങളെയും അത് ലക്ഷ്യമാക്കി ആക്കുന്നു. എന്തിനെ? ആ ഹൃദയം തൻ്റെ ശ്രീകോവിലാണ്. നാരായണഗുരുവിൻ്റെ ശ്രീകോവിൽ എല്ലാ മനുഷ്യൻ്റെയും ഹൃദയമാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരെയും ശുദ്ധീകരിക്കുക, അതിനാണ് അഗ്നിയുമായി വന്നിരിക്കുന്നത്. അത് ഈ യുഗത്തിൻ്റെ യാഗാഗ്നിയാണ്. ഇതിലാണ് ഇവിടെയെല്ലാം വെന്തിരിക്കുന്നത്.
അതിൻ്റെ പ്രതീകാത്മകമായ യാഗമാണ് ഇവിടെ നടക്കുന്നത്. ഈ യാഗത്തിൽ നിൽക്കുന്നവരെല്ലാം ഇതൊക്കെ ഓർമ്മയിൽ വെച്ച് വരും. കുഞ്ഞുകളിയായിട്ടൊന്നും കരുതാതെ ആത്മാർത്ഥതയോടുകൂടി എങ്ങനെയെങ്കിലും പാടി പറന്ന് പോകാതെ നല്ല ചിട്ടയോടുകൂടി തന്നെ, ചിട്ടയുള്ള പ്രാർത്ഥനകളാണ്, വൃത്തമുള്ള പ്രാർത്ഥനകളാണ്. ഈ കാലഘട്ടത്തിനനുസരിച്ച് സ്വാമിജി എഴുതിയിരിക്കുന്ന ഒന്നാം തരം കീർത്തനങ്ങളാണ്. അത് പ്രാർത്ഥിച്ചാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള മലിനതകളെല്ലാം ഇളകി വരും. അനേക ജന്മമെടുത്ത് ഈ ജീവിതത്തിൽ ഇനിയെന്ത് പാപക്കറകളാണ് ഇരിക്കുന്നത്. എത്ര ജന്മമെടുത്താലും മാറാത്ത ഈ പാപക്കറകൾ ഈ പ്രാർത്ഥന കൊണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് തീർത്ഥമാണ്, വേദതീർത്ഥമാണ്. ആ വേദതീർത്ഥങ്ങളിൽ കുളിച്ച് അലമ്പും എലുമ്പുമെല്ലാം അതിൽ നശിക്കപ്പെടണം. എന്നിട്ട് മനുഷ്യൻ മനുഷ്യനാകണം. അതിനുവേണ്ടിയാണ് സ്വാമിജിയും ഗുരുദേവനുമെല്ലാം അവതരിച്ചത്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ആരും ഒന്നുമല്ല. ഈ പറയുന്ന സകല രാജാക്കന്മാരും ഗുരുവിൻ്റെ അവതാരത്തോടുകൂടി കിരീടവും വാളുമൊക്കെ താഴെ പോയി. അന്നേരം ഒരുത്തൻ കിരീടം ഒരു തലയിൽ വെച്ചോണ്ടിരിക്കുന്നത്, ഞാനാ അവതാരം എന്നും പറഞ്ഞു. സമ്മതിക്കണില്ല. എളുപ്പം കീഴടങ്ങുകയാണ് എല്ലാവർക്കും നല്ലത്. വേഗം ഈശ്വരൻ ഒരു ദൈവത്തിന് കീഴടങ്ങി കൊടുക്കുക. അത് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഏത് ദൈവം പേരിലാണ് വിളിക്കുന്നത് അത് വിളിച്ചുകൊള്ളുക. ആ ഒരു ദൈവത്തിന് കീഴടങ്ങുക, അത് മാത്രമേ കരുണയുമായിട്ടുള്ളൂ. അതിന് വേറെ വഴികളൊക്കെ വരും ഇപ്പം.